നമ്മുടെ തൃശ്ശൂർ ചെട്ടിയങ്ങാടി മസ്ജിദിൽ സുരേഷ് ഗോപി സാറ് നോമ്പ് തുറന്നു. ഹനഫി ജുമാ മസ്ജിദിലാണ് അദ്ദേഹം നോമ്പ് തുറന്നത്. വിശ്വാസികളോടൊപ്പം കഞ്ഞി വടിച്ചു കുടിച്ചു. <laughs> നോമ്പ് തുറയിൽ സുരേഷ് ഗോപി സാറ് പങ്കെടുത്തത് ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ വലിയ വാർത്തയായി. സുരേഷ് ഗോപി സാറിനോട് പറയാനുള്ളത്, കഞ്ഞി കുടിച്ച് സന്തോഷിപ്പിച്ചില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മലയാളികളായ മനുഷ്യർ കഞ്ഞി കുടിച്ച് പരസ്പരം സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഈ സമൂഹത്തിലെ ഈ വാക്കുകൾ എറിഞ്ഞാൽ അതിൽ കൊത്തി ജനങ്ങൾ ആവേശപൂർവ്വം തമ്മിലടിക്കാൻ സ്വാധീനമുള്ള കുറേ മനുഷ്യരുണ്ട്. നമ്മൾ എത്ര നിഷേധിച്ചാലും സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതും അനുകൂലമായോ പ്രതികൂലമായോ ട്രോളായോ ഒക്കെ ഏറ്റെടുക്കാൻ ആളുകളുള്ള ഒരു സമൂഹമാണെന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തെ ജനപ്രതിനിധി കൂടിയാണ്. അങ്ങനെയൊക്കെ ജനപ്രതിനിധിയായി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം തൊടുത്തുവിടുന്ന വാചകങ്ങൾക്കും വാക്കുകൾക്കുമൊക്കെ ഒരുപാട് മാനങ്ങളുണ്ട്. അതൊക്കെ രാഷ്ട്രീയമായി നിങ്ങൾ എന്ത് തരത്തിൽ പറഞ്ഞാലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ഈ പ്രകടനത്തിന് വേണ്ടി കുറച്ചുപേർ അമ്പലത്തിൽ പോയി, കുറച്ചുപേർ പള്ളിയിൽ പോയി, കുറച്ചുപേർ നോമ്പ് തുറന്നു, കുറച്ചുപേർ ക്രിസ്മസ് കേക്ക് മുറിച്ചു, ഇതൊന്നും കാണിക്കുന്നത് ആ സമയത്തെ ഒരു ഷോ ഓഫിനപ്പുറത്ത് അടിസ്ഥാനപരമായി ഈ സ്നേഹത്തോടും മനുഷ്യത്വത്തോടും മനുഷ്യനോടുമുള്ള ഒരു ഗുണമായി മാറിയെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിന് ഗുണകരമാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ കൊട്ടിഘോഷിച്ച് കുറേ ഇഫ്താർ സംഗമങ്ങൾ നടത്തി എല്ലാവരും പള്ളിയിൽ പോയിരുന്ന് കഞ്ഞി കുടിച്ചു, അതിപ്പോൾ നിങ്ങൾ മാത്രമല്ല, ഇത്തരം സംഗതികളൊക്കെ ചെയ്യുന്ന മനുഷ്യർ, കഥകൾ കുറിക്കുന്ന മനുഷ്യർ, വരികൾ എഴുതുന്ന ആളുകൾ, വേദി നോക്കി അതിനനുസരിച്ച് പ്രഭാഷണം നടത്തുന്നവർ ഒക്കെയും അവരിൽ നിന്ന് കുറച്ചൊരു കൂറും ബാധ്യതയും ഈ മനുഷ്യനൊന്നായിരിക്കട്ടെ എന്നും സ്നേഹത്തോടെ ജീവിക്കട്ടെ എന്നും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുമുള്ളൊരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ നൽകേണ്ടത്. ഒരു മുൻ IGയോ ADGPയോ ഒക്കെ ആയിരുന്നൊരു സ്ത്രീയുടെ സംഭാഷണമൊക്കെ കേട്ടു. അതൊക്കെ വെറുതെ നോമ്പ് മാസവുമായി എടുത്തു വെച്ച് സംസാരിച്ച് എന്തിനീ സാമൂഹ്യ അന്തരീക്ഷം മോശമാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജനതയുടെ മുഴുവൻ അധികാരിയായിരിക്കുക, അതിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുക, അതിൻ്റെ പെൻഷൻ വാങ്ങുക, എന്നിട്ട് ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിനായി അല്ലെങ്കിൽ വിദ്വേഷിപ്പിക്കുന്നതിനായി വർത്തമാനം പറയുക. എന്തിനു വേണ്ടിയാ? എവിടെങ്കിലും ഒരു ഗവർണർ പദവി, അല്ലെങ്കിൽ ഒരു സ്ഥാനം, അല്ലെങ്കിൽ ഒരു രാജ്യസഭ അംഗം, ഇത് മോഹിച്ചാണ്. സത്യത്തിൽ എത്ര ആത്മഹത്യാപരമാണ്, എത്ര അനീതിയാണ്, എത്ര നീതികേടാണ് ഇവർ ചെയ്യുന്നത്. ഹിംസ്രമൃഗങ്ങൾ പോലും അങ്ങനെ പ്രവർത്തിക്കാറില്ല എന്നതാണ് സത്യം. അത് അതിനെ ആക്രമിക്കാൻ വരുന്നു എന്ന ഭയത്തിലാണ് തിരിച്ചാക്രമിക്കുന്നത്, അല്ലെങ്കിൽ വിശപ്പിന് വേണ്ടിയാണ്. ഇതൊന്നുമല്ല, വിശപ്പും അടങ്ങി ദാഹവും തീർന്നിട്ട് വീണ്ടും ആണ് ഈ ആർത്തി.